നമസ്കാരം. ഇനിയുള്ള കാലത്ത് പണം സേവ് ചെയ്യുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. നിങ്ങൾ ഇപ്പം കിട്ടുന്ന പണം നിങ്ങളുടെ ഇപ്പോഴുള്ള കാര്യങ്ങൾക്ക് ചിലവഴിച്ചാൽ ഒരു പക്ഷേ അതായിരിക്കും പിന്നെയും. കാരണം നിങ്ങൾ കുറേ സേവ് ചെയ്ത് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ കാര്യം തന്നെ ചിന്തിക്കുക. ഇപ്പം നിങ്ങളൊരു ഒരു കോടി രൂപ നിങ്ങൾ ബാങ്ക് ബാലൻസ് ആയിട്ട് നിർത്തുകയാണ് എന്ന് വിചാരിക്കുക. ഇതൊരു പത്ത് വർഷം കഴിഞ്ഞാൽ തന്നെ ഇന്നത്തെ ഒരു എഴുപത് ലക്ഷം രൂപയ്ക്ക് എന്ത് വാല്യൂ ഉണ്ടാകുമോ അത്രയും നാളെയുള്ള ആ ഒരു കോടി രൂപയ്ക്ക് ഉണ്ടാവുകയുള്ളൂ. ഇത് പത്ത് വർഷം തന്നെ കുറച്ചാണ് പറഞ്ഞത്. നമ്മുടെ ഇൻഫ്ലേഷൻ പോകുന്നത്, അല്ലെങ്കിൽ ശ്രീലങ്കയിലൊക്കെ ഒരു കാലത്ത് സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിലും ഒരു പക്ഷേ സംഭവിച്ചാൽ, അതായത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണത്തിൻ്റെ വാല്യൂ അങ്ങ് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഹൈപ്പർ ഇൻഫ്ലേഷനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ പണമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നേരെ മറിച്ച് ഇത് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് മാറ്റുന്നു, അതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. ഈ ആളുകളെല്ലാം കയ്യിൽ കോടികളും വെച്ചുകൊണ്ടിരിക്കുന്നവരൊന്നുമല്ല. സേവ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് അമ്പത് ലക്ഷം, എഴുപത് ലക്ഷം, ഒരു കോടി രൂപ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ മിക്ക ആളുകളുടെയും അവസ്ഥ എന്താണ്? അവർ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏതാനും ലക്ഷം രൂപയൊക്കെ മാത്രമായിരിക്കും, അത് ഒരു എമർജൻസി ഫണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ മജോറിറ്റി ഇങ്ങനെയുള്ള ആളുകളായിരിക്കുമ്പോൾ ധനികരോട് പറയുന്നത് പോലെയുള്ള കുറേ ഉപദേശ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ ചിരി വരാറുണ്ട് സത്യത്തിൽ. കാരണം അത്രയും പണമുള്ളവർക്ക് ഈ ഉപദേശത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി കാശുള്ളവരാണെങ്കിലും സ്ഥലം മേടിച്ചിടുക എന്ന് പറയുന്നത്, അതായത് ഈ പണത്തിൻ്റെ വാല്യൂ പോകുന്നു, അല്ലെങ്കിൽ ബാങ്കിൽ ഇടുന്നത് തന്നെയും വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പലിശ കുറവാണ്, അപ്പോൾ സ്ഥലം മേടിച്ചിട്ടേക്കാം എന്നുള്ളത് പണ്ട് വിജയകരമായ രീതിയായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലോ മിക്ക സ്ഥലത്തും സ്ഥലത്തിന് വിലയില്ല. ഇനി കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾ വിൽക്കാൻ നോക്കുമ്പോൾ അത് നഷ്ടമായിരിക്കാനാണ് സാധ്യത. ഇന്നൊരു ലക്ഷത്തിന് നിങ്ങൾ വാങ്ങിയത് നാളെ രണ്ട് ലക്ഷം കിട്ടിയാലും അന്നത്തെ രണ്ട് ലക്ഷത്തിന് ഇന്നത്തെ ഒരു ലക്ഷത്തിൻ്റെ പോലും വാല്യൂ ഉണ്ടാകണമെന്നുമില്ല. കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യവും ഇങ്ങനെയാണ്. അപ്പോൾ അന്നും ഇന്നും ഏറെക്കുറെ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് കുറെ കൂടെ മെച്ചപ്പെട്ട ഒരു രീതിയിൽ പലരും ചിന്തിക്കുന്നതാണ് സ്വർണം മേടിച്ചു വെക്കുക. ഈ സ്വർണം മേടിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും അതിനൊരു ലിമിറ്റേഷൻ ഉള്ളത് എന്താണ്? ഇത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം, ഇത് മോഷ്ടിക്കപ്പെടാം, ഇത് സൂക്ഷിക്കുന്ന സമയം അത്രയും നിങ്ങൾക്കൊരു ആവലാതി അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടായിരിക്കും. കുറേ സ്വർണം മേടിച്ച് ബാങ്ക് ലോക്കറിൽ കൊണ്ട് വെക്കാനുള്ള അത്ര സ്വർണ്ണമൊന്നും പലർക്കും മേടിക്കാനും സാധിക്കില്ല. മുമ്പ് പറഞ്ഞതുപോലെ കിലോ കണക്കിന് സ്വർണം മേടിക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ ഈ പറഞ്ഞത്. സാധാരണക്കാരൻ അവനുള്ളതുപോലെ ഏതാനും പവൻ സ്വർണ്ണമൊക്കെ മേടിക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ട് ബാങ്ക് ലോക്കറിൽ വെക്കുക, ഇതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ കുറേ പേര് വരും, ഡിജിറ്റൽ ഗോൾഡ് മേടിച്ച് വെക്കൂ, ഒരു പ്രശ്നവുമില്ല. അതൊക്കെ പല കാര്യങ്ങളുണ്ട് അതിൻ്റെ പുറകിൽ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മൾ പൊതുവെ കാണുന്നത് എന്താണ്? ഈ പണം ഒരുപാട് സേവ് ചെയ്ത് വെക്കുന്നതിൽ വലിയ കഥയൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയുന്നു എന്ന് കരുതുക. ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞാണ് നിങ്ങൾ അതേ വീട് പണിയുന്നതെങ്കിൽ മുമ്പ് നിങ്ങൾ മാറ്റി വെച്ചിരുന്ന പണം പലിശയായിട്ടും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലിട്ട് അതൊരു വലിയ തുകയായിട്ടൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പോലും അത് മുഴുവൻ ചിലവാക്കിയാലും നടക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ പല കാര്യങ്ങളും നേരത്തെ ചെയ്താൽ അതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിൽ, അതായത് ഉള്ള പണം ഉള്ള സമയത്ത് ഉപയോഗിക്കുന്നതാണ് ബുദ്ധി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ആളുകൾ ഭാവിയിലേക്ക് ചിന്തിക്കുന്നതിന് പകരം ഭൂതകാലത്ത് എങ്ങനെയായിരുന്നു എന്നുകൂടി ചിന്തിച്ചാൽ ഈ കാര്യം പിടികിട്ടും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, സ്വർണത്തിനൊക്കെ ഇപ്പോൾ ഒടുക്കത്തെ വിലയായി, പണ്ടേ കുറച്ച് സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ചൊരു മിടുക്കന്മാരാണ്, അല്ലെങ്കിൽ ഇത്ര രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ കാലഘട്ടത്തിൽ ഒരു പവൻ സ്വർണത്തിന് എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ? അന്നത്തെ ആ ഒരു ഇത്രയും രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ സ്വർണത്തിന് എത്ര വില കാണുന്നുണ്ടോ അതിന് ആനുപാതികമായൊരു തുകയാണ്. അന്ന് പണത്തിന് അത്രയും മൂല്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളിപ്പോൾ ഇഞ്ചി വാങ്ങുന്നത് പോലെയും കുരുമുളക് പോയി വാങ്ങുന്നത് പോലെയും അന്നുള്ളവർ എന്നാൽ കുറച്ച് സ്വർണം മേടിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് പോയി ചന്തയിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണമല്ല അത്. അന്നത്തെ വലിയൊരു തുക തന്നെയാണ് അവർ കൊടുത്ത് ആ സ്വർണം വാങ്ങിയത്. തീർച്ചയായിട്ടും ഇപ്പൊ സ്വർണത്തിന് മൂല്യം കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും പണ്ട് ഇത് വെറുതെ കിട്ടിയിരുന്ന ഒരു സാധനമൊന്നുമല്ല. പണ്ടത്തെ പല നാട്ടുരാജാക്കന്മാർക്കും ഓരോ മാടമ്പികളും മാസം അഞ്ഞൂറ് രൂപ നികുതി പണം കൊടുക്കേണ്ടിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അഞ്ഞൂറ് രൂപയൊന്നല്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കറിയാം ആ അഞ്ഞൂറ് രൂപയ്ക്ക് അന്ന് വലിയൊരു ഇന്നത്തെ ഒരു അമ്പത് ലക്ഷമോ അങ്ങനെയൊക്കെയുള്ള വാല്യൂ ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെയാണ് സ്ഥലത്തിന്റെ കാര്യവും. എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ കുറേ സ്ഥലം കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ രാജാവായിരുന്നു. ഈ സ്ഥലത്തിന് ഇപ്പോൾ കേരളത്തിൽ ഒരു സമയത്ത് വിലയുണ്ടായിരുന്നു, ഇപ്പോൾ അത് താഴോട്ടാണ് പോകുന്നത്. എങ്കിൽ പോലും ഈ ഗൾഫിലെ ആ ഒരു ബൂം വരുമ്പോഴാണ് എഴുപത് എൺപതുകളൊക്കെ തുടങ്ങിയാണ് കേരളത്തിൽ സ്ഥലത്തിന് ഒരു ഡിമാൻഡ് വരുന്നതും അങ്ങനെ സ്ഥലം കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്. അതിനൊക്കെ മുൻപ് അല്ലെങ്കിൽ പഴയ കാലത്ത് എങ്ങനെയാണ്, പാടത്തിനാണ്, അതായത് ഇന്ന് ആർക്കും വേണ്ടാത്ത നെല്ല് കൃഷി ചെയ്യാൻ പറ്റുന്ന ചതുപ്പ് നിലങ്ങളുണ്ടല്ലോ, അതിനാണെന്ന് വാല്യൂ ഉള്ളൂ, അല്ലെങ്കിൽ അതിനെ വിലയുള്ളൂ. വിൽക്കാനാണെങ്കിലും അതൊക്കെ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നെല്ല് കൃഷി ചെയ്യാം. കരപ്പറമ്പെന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ട, തെങ്ങും പറമ്പ് ഒക്കെ ആണെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ വില കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നെങ്ങനെയാണ് കഥ നേരെ തിരിച്ചു മാറി. ഒരു കാലത്ത് ഭൂമിയിൽ അവകാശം മേലാളന്മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കാലം മുന്നോട്ട് വന്നപ്പോൾ ഒരുപാട് ഭൂമി കിട്ടിയ ചെറുകിടക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് പലരും പറയുന്നത് പണ്ട് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ അതുകൊണ്ട് അവർ രാജാക്കന്മാരെ പോലെ ജീവിച്ചിരുന്നു എന്നൊന്നും അർത്ഥമില്ല. ഒരു കഥ പറയാം, ഞങ്ങളുടെ നാട്ടിലുള്ളൊരു പുള്ളിക്കാരൻ തന്നെ പറയുന്നതാണ്. ഇദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ്റെയൊക്കെ കാലത്ത്, അതായത് അന്ന് ഈ ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസർ പോലെ, അന്ന് അതിനൊരു പേര് പറയും, അത് മറന്നുപോയി. അതായത് തിരുവിതാംകൂർ രാജ്യമൊക്കെ നിൽക്കുന്ന സമയം, അന്ന് ഇവരെ പോലെയുള്ളവരുടെയൊക്കെ വീടുകൾ കയറി അവിടെയുള്ള ചില ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തും, ഇത്ര പടി തന്നില്ലെങ്കിൽ, അതായത് കൈക്കൂലി തന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് ആ കാണുന്ന, അതായത് വെറുതെ ഭൂമി അടക്കുകയാണ്, ഈ ഭൂമിയൊക്കെ നിങ്ങളുടെ പേരിലേക്ക് എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചാൽ എന്താ പ്രശ്നം? കരം കെട്ടേണ്ടി വരും. അതായത് ഇന്ന് നമ്മൾ ഭൂമിക്ക് നികുതി അടയ്ക്കുമ്പോൾ അത് വലിയൊരു നികുതിയൊന്നുമല്ല. അതായത് നിങ്ങളെ സ്ഥലം വിറ്റാൽ കിട്ടുന്ന പണം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വർഷം ഈ സ്ഥലത്തിന് അല്ലെങ്കിൽ ഒരേക്കർ സ്ഥലത്തിനൊക്കെ നിങ്ങൾ അടയ്ക്കേണ്ട ഭൂനികുതി എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയൊന്നുമല്ല. അതടയ്ക്കണമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആവലാതിപ്പെടാറുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഭൂമി ഉണ്ടായിരുന്നു എന്നതിനേക്കാൾ കൂടുതൽ ഇതിന്റെ കരം അടയ്ക്കണമല്ലോ എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. സ്ഥലത്തിനോ വിലയില്ല, പക്ഷേ ഈ കരം അടയ്ക്കേണ്ടത് വലിയൊരു തുകയാണെന്ന് അന്ന് പണത്തിന് ആ ഒരു വാല്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ ഇത്ര സ്ഥലം എഴുതി വെക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ അപ്പൂപ്പന്റെ ആരാണ്ടോ ഒക്കെ ഇയാൾ വരുന്നത് കണ്ടപ്പോൾ ഇറങ്ങി ഓടി, കയ്യിൽ കാശില്ലാഞ്ഞിട്ട്.
അപ്പോൾ ഇവർ തിരിച്ചു പോകുമെന്ന് കരുതി. പക്ഷേ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു? അപ്പുറം ഇപ്പുറമൊക്കെ കിടന്ന കുറേ ഏക്കർ കണക്കിന് സ്ഥലം ഇയാളുടെ പേരിൽ എഴുതി വെച്ചു. അപ്പോൾ ഇനി വേറെ വഴിയില്ല, അല്ലെങ്കിൽ ഇത്ര രൂപ അന്ന് ഇനി നികുതി അടച്ചുകൊണ്ടിരിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കൈക്കൂലി കാശുമായിട്ട്, അതായത് അന്ന് എന്തോ വാഴക്കുലയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ് പകരം കൊണ്ട് കൊടുക്കുക. ഇതൊക്കെ ആയിട്ട് ചെന്നപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പാമ്പ് കടിച്ചു മരിച്ചു എന്നൊക്കെയാണ് കഥയിൽ. ഇപ്പൊ സത്യത്തിൽ എന്താണെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ആ ഉദ്യോഗസ്ഥൻ മരിച്ചു. പിന്നീട് വന്നയാള് ഇത് സമ്മതിച്ചുമില്ല, ഇത് നിങ്ങളുടെ തന്നെയാണ്, നിങ്ങൾ കരമടയ്ക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ കാലം കുറെ കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ കാലമായപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇതൊരു അനുഗ്രഹമായിട്ട് മാറി. അവരിന്ന് ആ ഒരു നാട്ടിലെ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുള്ള വലിയ മുതലാളിമാരാണ്. അവിടെ കൃഷി ചെയ്താൽ തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ കരിയില വാരി വിറ്റാൽ തന്നെ ഒരു കാറും അങ്ങനെയുള്ള കാശ് കിട്ടും എന്നൊക്കെയാണ് തമാശയ്ക്ക് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇതിന് കാരണമായത് എന്താണ്? പണ്ട് ഇവരുടെ അപ്പൂപ്പൻ ദീർഘവീക്ഷണത്തോടെ കുറെ സ്ഥലം വാങ്ങിയതല്ല, ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ പണി കൊടുത്തതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥ ഇങ്ങനെ പറഞ്ഞത്. ഇത് അതേപടി ശരിയാകണമെന്നൊന്നും നിർബന്ധമില്ല. എന്നിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് എന്ത്, പണ്ട് കുറെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ, പണ്ട് കുറെ സ്വർണം മേടിച്ചു വെച്ചിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിന് ഓരോ ദിവസം ചെല്ലും തോറും മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഇന്ത്യൻ രൂപയുടെ മാത്രം കാര്യമല്ല, ലോകത്ത് പൊതുവെ അല്ലെങ്കിൽ ആരോഗ്യകരമായ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു രണ്ട് ശതമാനം ഇൻഫ്ലേഷനൊക്കെ വേണം എന്നാണ് പറയുക. ഡീഫ്ലേഷൻ ആണ് കൂടുതൽ അപകടം. ഇന്ത്യയിൽ ഇത് ഇത്തിരി കൂടുതലാണ്, ആരോഗ്യകരമല്ല, അനാരോഗ്യകരമായ രീതിയിൽ തന്നെ മൂല്യം കുറഞ്ഞു പോകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും അങ്ങനെയാണ്. പക്ഷേ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണം സമ്പാദിച്ച് സമ്പാദിച്ച്, പണ്ട് ജഗതി പറഞ്ഞതുപോലെ സമ്പാദിച്ച് സമ്പാദിച്ച് കാശുകാരനാകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമായിരിക്കും. ആവശ്യമുള്ള സമയത്തൊക്കെ ഈ പണത്തിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലാക്കി അത് അത്യാവശ്യമൊക്കെ വിനിയോഗിക്കുക. നിങ്ങളുടെ ഉല്ലാസങ്ങൾക്കാണെങ്കിലും വിനോദങ്ങൾക്കാണെങ്കിലും ഒരു വിദേശയാത്ര പോകാനാണെങ്കിലും ഒക്കെ ഈ പണം ഉപയോഗിച്ചാൽ അതായിരിക്കും പിന്നെയും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം തീർക്കണമെന്നല്ല, ഒരു എമർജൻസി ഫണ്ട് എല്ലാവർക്കും വേണം. പക്ഷേ ഈ പണം എങ്ങനെ ഇരട്ടിപ്പിക്കാം എന്നുള്ളതായിരിക്കണം ചിന്ത. എല്ലാവർക്കും ഒരു ജോലി, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വീട്, ഓഫീസ്, ഈ ഒരു ചിന്ത മാറിയിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു സൈഡ് പരിപാടിയും കൂടെ വേണം. അതിപ്പോൾ ഒരു യൂട്യൂബ് ചാനലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് ആണെങ്കിലും ഒക്കെ ചെയ്തു നോക്കാമല്ലോ. അതങ്ങ് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി ഉപേക്ഷിച്ച് ഒരു തൊഴിൽ സ്വീകർത്താവ് എന്നുള്ളതിനേക്കാൾ തൊഴിൽ ദാതാവായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ലോകത്തുള്ള ധനികരിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും ബിസിനസ്സുകാരാണ്. ബാക്കിയുള്ളവരാണ് സിനിമാ താരങ്ങളും അല്ലെങ്കിൽ വലിയ എഴുത്തുകാരും കായിക താരങ്ങളും ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ എന്താണ്, പണം ഉണ്ടാക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ല വഴി ബിസിനസ് തന്നെയാണ്. ഒരു ജോലി കൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ജോലി ചെയ്യണം. എങ്ങനെയാണ്? ആദ്യത്തെ ഒരു നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ചെറിയ മുതൽ മുടക്ക് ഉണ്ടാക്കാൻ വേണ്ടി, ഒരു മൂലധനം സമാഹരിക്കാൻ വേണ്ടി. ഇന്നത്തെ വലിയ ബിസിനസ്സുകാരും എം എ യൂസഫ് അലി ആണെങ്കിലും ധീരുഭായ് അംബാനി ഒക്കെ ആണെങ്കിലും ആദ്യം ജോലി ചെയ്താണ് തുടങ്ങിയത്. പക്ഷെ ആ ജോലി മതിയെന്നും പറഞ്ഞല്ല അവരിരുന്നത്. അപ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് പണം ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന പണം ഇങ്ങനെ പല രീതിയിൽ പല മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുവാൻ നോക്കുക എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടുകൾക്ക് പോലും പരിമിതി ഉണ്ട് എന്നുള്ളതാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, ഏറ്റവും റിസ്ക് കുറച്ച് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതും ബാങ്ക് പലിശയുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കണം നല്ല രീതിയിൽ പണം ഉണ്ടാക്കണമെങ്കിൽ, ഷെയർ മാർക്കറ്റിലാണെങ്കിലും. അപ്പോൾ ഇതേ റിസ്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് നേരെ ഒരു ബിസിനസ്സിൽ മുടക്കിക്കൂടാ? അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു സത്ത മനസ്സിലായി എന്ന് കരുതുന്നു. ജീവിതം എന്ന് പറയുന്നത് സമയമാണ്. പണം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ധനികനായുള്ള ആൾക്കും നമ്മുടെ അതേ സമയമൊക്കെ തന്നെയാണ് കിട്ടുക. നമുക്കുള്ളതുപോലെ തന്നെ ആരോഗ്യം നശിച്ചാൽ അയാൾക്കും ഒന്നുമില്ല. പക്ഷെ നമുക്കുള്ള സമയം ബെറ്റർ ടൈംസ് ആക്കാൻ, നല്ല സമയമാക്കാൻ, ആനന്ദകരമായ സമയമാക്കാൻ പണത്തിന് സാധിക്കും. നമുക്കിനി ഹെൽത്ത് നഷ്ടപ്പെട്ടാലും അത് തിരിച്ചെടുക്കാൻ ഒരു പരിധി വരെ ഈ പണം കൊണ്ട് തന്നെ സാധിക്കും, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും. അപ്പോൾ പണം എന്ന് പറയുന്നത് ചായയിൽ പഞ്ചസാര പോലെയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് പോലെയോ ഒക്കെയാണ് എന്ന് പറയാം. പണമല്ല പ്രധാനം, പക്ഷേ ഇത് വേണം താനും. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇതങ്ങ് ആധികാരികമായിട്ട് എടുക്കരുത്. നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ പറയുന്നത് പോലെ, ഒരു സൗഹൃദ വേളയിൽ സംസാരിക്കുന്നത് പോലെയാണ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിതിന് എന്തെങ്കിലുമൊക്കെ എതിരഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കണം. ഇങ്ങനെയല്ലേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെയല്ലേ ചെയ്യേണ്ടത്, ആ പറഞ്ഞ കാര്യം പ്രായോഗികമാണോ എന്നൊക്കെയുള്ള രീതിയിൽ കാര്യമുള്ള, അതായത് ഒരാൾ വായിച്ചാൽ അയാൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.